വീഡിയോ ഗെയിമുകൾ കളിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും? നന്ദൻകോട് നിന്ന് ഒരു ഞെട്ടിക്കുന്ന വാർത്ത നമ്മൾ കേട്ടായിരുന്നു. പിതാവിനെയും മാതാവിനെയും അതുപോലെ സഹോദരിയെയും കുടുംബത്തിൽപ്പെട്ട മറ്റൊരു സ്ത്രീയെ ചുട്ടുകൊന്ന് അതിദാരുണമായ ഒരു കുറ്റകൃത്യം ചെയ്തൊരു വാർത്ത. അത് മനസ്സിൻ്റെ താളം തെറ്റി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. കേദൽ ജിൻസൺ രാജ എന്ന ഒരു വളരെ ബുദ്ധിയുള്ള അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠനത്തിൽ പരിജ്ഞാനമുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മികവൊക്കെ ഉള്ള ഒരു വ്യക്തി ബുദ്ധി ഭ്രമം സംഭവിച്ചിട്ടാണോ ഇങ്ങനെ കൊന്നത്, അതോ ഇദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇൻഫ്ലുവൻസ് ഉണ്ടോ? ഇത്തരം കാര്യങ്ങൾ ഒന്നൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഈ കുറ്റകൃത്യം ചെയ്തതിൻ്റെ പേരിൽ യാതൊരു മനപ്രയാസവും അദ്ദേഹത്തിന് ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടില്ല. ഒരു ചിത്തഭ്രമമൊക്കെ ആയിട്ടാണ് ഇയാളെ വിധി എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ കേദൽ ജിൻസൺ രാജയുടെ മറ്റൊരു മുഖം ഇങ്ങനെ നമുക്ക് വായിക്കാനായിട്ട് പറ്റും. ആഡംബര ജീവിതമായിരുന്നു അദ്ദേഹത്തിന്. അതുപോലെ കുട്ടിക്കാലം മുതൽ നാട്ടുകാരുമായിട്ടൊരു ബന്ധവുമില്ലായിരുന്നു. പകൽ യാത്ര ചെയ്യാറില്ല. പഠനം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ വീടിൻ്റെ മുകൾ നിലയിൽ കുറേ സമയം വീഡിയോ ഗെയിമുമായിട്ട് ചെലവഴിക്കും. ഈ ഗെയിം സെർച്ച് എഞ്ചിൻ ഉണ്ടാക്കുന്നതിൽ വളരെ വിദഗ്ധനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. യുദ്ധസമാനമായിട്ടുള്ള ഗെയിമുകളാണ് എപ്പോഴും കളിച്ചിരിക്കുന്നത്, രക്തച്ചൊരിച്ചിലുള്ള ഗെയിമുകൾ. അപ്പോൾ അത് കാണുമ്പോഴാണ് അദ്ദേഹത്തിന് ഹാപ്പി. ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ പല കുട്ടികളും ഇപ്പോൾ വളർന്നു വരുന്നത്. സത്യമല്ലേ? മുമ്പ് നമ്മൾ കുട്ടികളിൽ നിന്ന് കുറ്റകൃത്യങ്ങളൊക്കെ വളരെയധികം കുറവായിരുന്നു, അങ്ങനെ ഒരു വാർത്തയെ വന്നില്ല. പക്ഷെ ഇന്ന് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നിന്നുള്ള കൊലപാതകത്തിൻ്റെയും അതുപോലെ ബലാത്സംഗത്തിൻ്റെയും വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്കനുസരിച്ച് കൗമാരക്കാരിൽ അക്രമാസക്തി വളരെയധികം കൂടി. ഇപ്പൊ കഴിഞ്ഞ ഒരു കുറച്ച് നാളായിട്ട് നോക്കുമ്പോൾ ഒരു പകർച്ചവ്യാധിയെ പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളിൽ ഒന്നാണ് അക്രമ സ്വഭാവമുള്ള ഗെയിം അഡിക്ഷൻ. മൊബൈൽ ഗെയിമുകളിൽ കുട്ടികൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. അതുപോലെ സ്വഭാവ വൈകല്യത്തിന് കാരണവുമാവുകയാണ്. ഇവർ കൂടുതൽ സമയവും ഗെയിം കളിക്കുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷേ ദേഷ്യവും അക്രമ സ്വഭാവവും കുട്ടികളിൽ കണ്ടുവരുന്നതിൻ്റെ 85% ഈ കുട്ടികൾ അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. 96% ഗെയിം കളിക്കുന്നതിന് സ്വന്തമായിട്ട് മൊബൈലോ ടാബ്ലറ്റോ ഉണ്ട്. ഗെയിം കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരാശരി ഒരു 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെയൊക്കെ ചെലവഴിക്കുന്നവരാണ് മിക്കവരും. കുട്ടികൾ കളിക്കുന്ന ഗെയിമുകളുടെ പേരുകൾ പോലും നമുക്കറിയില്ല, രക്ഷിതാക്കൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് വളരെയധികം വിഷമം. പണ്ടൊക്കെ നമ്മൾ മൊബൈൽ ഫോണിൽ എന്താ കളിക്കുന്നത്? പാമ്പ് ആപ്പിൾ തിന്നുന്ന ഗെയിം കളിക്കാറുണ്ട്, അല്ലെങ്കിൽ മാരിയോ ഗെയിമൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് സ്മാർട്ട് ഫോണിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഗെയിമുകളാണുള്ളത്. എതിരാളികളെ വെടിവെച്ച് കൊല്ലുക, അവരെ കൊല്ലുമ്പോൾ ഒരു ഹരം ലഭിക്കുക, അപ്പോൾ സ്റ്റാർ ലഭിക്കുക, അതുപോലെ കാർ റേസിൽ എതിരെ വരുന്ന കാറുകളെ ഇടിച്ച് കനാലിലേക്ക് ഇടുക, ഇങ്ങനെയുള്ള ആനന്ദം കാണുന്ന ഗെയിമുകളാണ് ഇപ്പോൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇഷ്ട ഗെയിമുകൾ ഇതൊക്കെയാണ്. കൗമാരക്കാരുടെ ഒരു മാനസിക അല്ലെങ്കിൽ ശാരീരിക ആരോഗ്യം തകർക്കുന്ന രീതിയിലുള്ള കമ്പ്യൂട്ടർ ഗെയിംസുകളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഗെയിമിൽ വൻ വിജയം നേടിയാൽ 80 കോടി വരെ നേടാമെന്നൊക്കെ പറഞ്ഞ് രാജ്യാന്തര ചാമ്പ്യൻഷിപ്പ് വരെ ഇപ്പോൾ നടക്കുകയാണ്. അങ്ങനെയുള്ള പ്രലോഭനങ്ങളിൽ വീണ് കുട്ടികൾ ഇതിൻ്റെ പിറകെ നടക്കാറുണ്ട്. ഗെയിം കളിക്കാൻ പണം കിട്ടാതെ മോഷണം ശീലമാക്കിയ ധാരാളം കുട്ടികളുണ്ട്. 12-നും 25-നും ഇടയ്ക്കുള്ള കുട്ടികളാണ് ഗെയിം മാഫിയകളുടെ കെണിയിൽപ്പെടുന്നത്. ഇവരെന്താ സംഭവിക്കുന്നത്? ആദ്യത്തെ ഘട്ടത്തിൽ കംപ്ലീറ്റ് ഫ്രീ ആയിരിക്കും.
അതുകൊണ്ട് തന്നെ ഇവർ ഗെയിം കളിക്കും. അതുപോലെ പതുക്കെ പതുക്കെ കുട്ടികളെ സ്വാധീനിച്ച് അത് അവർ ഈ വാർ ഗെയിംസും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആകർഷകമായിട്ട് അവരങ്ങ് ഹരം കയറി അങ്ങ് സെറ്റാവും. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ ഇതിന് പണം ആവശ്യപ്പെടും, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ. അപ്പോൾ അവർ മറ്റുള്ളവരെ ആക്രമിക്കാനായിട്ട് പ്രേരിപ്പിക്കും, അതുപോലെ മോഷണം ചെയ്യാനൊക്കെ ശ്രമിക്കും. 2013-ൽ റഷ്യയിൽ ജന്മമെടുത്ത ബ്ലൂ വെയിൽ എന്നുള്ള ഗെയിം ഇതിനൊരു ഉദാഹരണമാണ്. കളിച്ചു തുടങ്ങിയാൽ മരണത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ബ്ലൂ വെയിൽ ഗെയിമിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം.
ലോകത്തെ ഞെട്ടിച്ച ബ്ലൂ വെയിൽ കൊലയാളി ഗെയിമിന് കേരളത്തിലും ഇരയെന്ന് സംശയം. തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ +1 വിദ്യാർത്ഥി കഴിഞ്ഞ മാസം 26-ന് ആത്മഹത്യ ചെയ്തത് ഗെയിമിന് അടിമപ്പെട്ടാണെന്ന് ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചു.
പിന്നിൽ ആരെന്ന് ഇതുവരെ വ്യക്തമല്ല. ഒരു തവണ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഡിലീറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത ഗെയിമാണ്. വഴിക്ക് വെച്ച് നിർത്താനും പറ്റില്ല. 50 ഘട്ടമുള്ള ഒരു ഗെയിമിന് ഓരോ ഘട്ടവും വിചിത്രമാണ്. കയ്യിൽ ചോര പൊടിച്ച് വെക്കുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. ഓരോ ഘട്ടം പാതിരാത്രിയിലും അതുപോലെ പുലർച്ചെയൊക്കെയാണ് കളിക്കേണ്ടത്. 15 ഘട്ടം എത്തുമ്പോൾ തന്നെ ഗെയിമിന്റെ അടിമയായി കഴിഞ്ഞു. അങ്ങനെ ഗെയിം 50 ദിവസം ആകുമ്പോഴത്തേക്ക് കളി ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ടെത്തും. ആത്മഹത്യ ചെയ്യണമെന്നൊക്കെയാണ് നിർദ്ദേശം ലഭിക്കുന്നത്. 2015-ൽ മാത്രം 130 പേരാണ് ഈ ഗെയിമിലൂടെ റഷ്യയിൽ മാത്രം മരണപ്പെട്ടത്. സ്മാർട്ട് ഫോണും അതുപോലെ കുട്ടികളുടെ അടുക്കെ നമ്മൾ ടാബൊക്കെ കൊടുത്ത് വിടുമ്പോൾ കുട്ടികൾ എന്താണ് കളിക്കുന്നതെന്ന് കൂടി നിർബന്ധമായിട്ട് രക്ഷിതാക്കൾ ചെക്ക് ചെയ്യാറുണ്ട്. അവൻ എന്താണ് കളിക്കുന്നതെന്ന് അറിയില്ല, അവന് അറിയാത്ത കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഈ പേരൻസ് വളരെ പ്രൗഡായിട്ടൊക്കെ കാണാറുണ്ട്. പക്ഷെ കുട്ടികൾ അപകടത്തിൽ പെടുമ്പോൾ നമ്മൾ വളരെ വിഷമപ്പെട്ടിട്ട് കാര്യമില്ല. ഈ സ്മാർട്ട് ഫോണിൽ കുട്ടികൾ എന്താണ് കളിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. കാരണം കുട്ടികളുടെ ബുദ്ധിപരമായിട്ടുള്ള തകരാറുകൾ മുതൽ മാനസിക പ്രശ്നങ്ങൾ വളരെ ഈ ഒരു കുട്ടികൾക്ക് ഈ സ്മാർട്ട് ഫോണുകളിൽ നിന്ന് ഉണ്ടാവും, പ്രത്യേകിച്ചും ഈ ഗെയിം അഡിക്ഷൻ കൊണ്ട്. അപ്പോൾ ഇതൊരു ജീവിതശൈലി രോഗമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ പഠന വൈകല്യം ഉണ്ടാവാം, ശ്രദ്ധക്കുറവുണ്ടാവാം, അക്രമ സ്വഭാവം ഉണ്ടാവാം, ഓർമ്മക്കുറവുണ്ടാവാം, ഇങ്ങനെ പല പ്രശ്നങ്ങളും കുട്ടികളിൽ കാണുന്നുണ്ട്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ടാബും ഫോണും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം എന്താണ്, കുട്ടിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി സംസാരിക്കാനോ മറ്റുള്ളവരുടെ ഇമോഷൻസ് ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ ഒരു ടാബിൻ്റെ അകത്തുള്ള ആളുകളെ നമ്മൾ കൊല്ലാനും അതുപോലെ രക്തം പുറത്തു വന്നു കഴിയുമ്പോൾ ഒരു സന്തോഷം കിട്ടുകയാണ്. വീട്ടിൽ കയറി വരുന്ന ആളുകളെ സ്വീകരിക്കാനോ അല്ലെങ്കിൽ പുഞ്ചിരിപ്പിക്കാനോ ഒന്നും നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ അറിയാതെ വരികയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും മാറ്റണം. നിങ്ങൾ ഗെയിമുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അവർ ഏത് ഗെയിമാണ് കളിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ഗെയിമുകളാണ് കളിക്കുന്നതെങ്കിൽ പതുക്കെ അതിൽ നിന്ന് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, ഗെയിം അല്ലാതെയും ലോകത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇടയ്ക്ക് നിങ്ങളുമായിട്ട് പുറത്തു കൊണ്ടുപോവുക, ന്യൂസൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടും അവരുടെ കാര്യങ്ങൾ അവർ ചെന്ന് സ്വന്തമായിട്ട് ചെയ്യാനായിട്ടും കുടുംബത്തിലെ ഡിസിഷൻസിൽ അവരെയും കൂടെ ഇൻവോൾവ് ആവുക. ഒരു 10 വയസ്സിലെ 12 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരോടും ചോദിക്കുക, ഇന്നത്തെ ആഹാരം എന്ത് വേണം, അങ്ങനെയുള്ള ഒപ്പീനിയൻസ് ഒക്കെ അവരുമായിട്ട് എടുക്കുക. ഇങ്ങനെ അവരെയും കൂടെ ഇൻവോൾവ് ചെയ്ത് കൊണ്ടുപോയി വളർത്തുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി, കാരണം ഈ ഗെയിം അഡിക്ഷൻ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്രൂരമായിട്ടുള്ള ഗെയിമുകൾ ക്രൂരമായിട്ടുള്ള സിനിമകളും ധാരാളം ഇറങ്ങുകയാണ്. അതിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് കുട്ടികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും നമ്മൾ കുട്ടികളെ ഇതിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.